Kottayam Thiruvarppu ഗ്രാമപഞ്ചായത്തിലെ അംബേദ്കർ കോളനിയിലേക്കുള്ള റോഡ് കുത്തിപ്പൊളിച്ചിട്ട് 7 മാസങ്ങൾ. 16-ാം വാർഡിലാണ് അംബേദ്കർ കോളനി. മുന്നറിയിപ്പില്ലാതെ റോഡ് കുത്തിപ്പൊളിച്ചത് പ്രദേശവാസികൾ ചോദ്യം ചെയ്തിരുന്നു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽപ്പെടുത്തി റോഡ് നവീകരിക്കുകയാണെന്നായിരുന്നു പ്രദേശവാസികളോട് മറുപടി നൽകിയത്. പിന്നീട് വാഹനത്തിൽ മണ്ണെത്തിച്ച് റോഡിൽ കൂനകളാക്കി ഇട്ടു. ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാൻ നടപടിയില്ല. 30 കുടുംബങ്ങൾക്ക് വഴിയില്ലാതായിരിക്കുകയാണ് ഇപ്പോൾ. പ്രായമായവർ ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
പ്രായമുള്ള അമ്മമാർ വടിയും കുത്തി പിടിച്ചോണ്ട് ഈ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങൾ എങ്ങനെ നടക്കും? ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ്. ഞങ്ങൾ കരഞ്ഞോണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും അവർ മനസാക്ഷിയില്ലാത്ത മനുഷ്യരായിപ്പോയി. അറിയാമോ, ഞങ്ങളോട് ഇത് ചെയ്യാമെന്ന് കണ്ടിട്ടല്ലേ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മളെ പഞ്ചായത്തിൽ ചെന്ന് നമ്മളെ മെമ്പറിനോടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അവരോടല്ലാതെ നമ്മൾ ആരോടാ കാര്യം പറയുന്നത്? പിന്നെ ഞങ്ങളുടെ ആൺപിള്ളേരൊക്കെ അതും ഇതും ഒക്കെ പറഞ്ഞെന്നും പറഞ്ഞാണ് അവർ ഇട്ട് തല്ലി ഇട്ട് തല്ലി ഈ തരത്തിലാക്കി കളഞ്ഞത്. പിന്നെ ഞങ്ങളിനി എന്നാ ചെയ്യണം? ഞങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകണം?
ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളോട് പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായിട്ടില്ല. ജില്ലാ കളക്ടർ വിഷയത്തിൽ ഇടപെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
8 മാസം മുമ്പ് വരെ നല്ല രീതിയിൽ ഇരുന്ന റോഡായിരുന്നു ഇത്. 8 മാസം മുമ്പാണ് റോഡ് വന്ന് പൊളിച്ച് പുതിയ ടാർ ചെയ്യാനാണെന്നും പറഞ്ഞ് പുതിയ JCB കൊണ്ടുവന്ന് പൊളിച്ച് മാറ്റിയത്. പിന്നീട് കൊണ്ടുവന്ന് മണ്ണ് കൊണ്ട് കുത്തി സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാക്കി തന്നു. അതുപോലെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണിപ്പം. ഒരുപാട് സ്ഥലങ്ങൾ പോയി പരാതി പറഞ്ഞായിരുന്നു, പക്ഷേ ആരും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
കോളനി നിവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ഉടൻ നടപടിയുണ്ടായില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
അതിന് പരിഹാരം ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ തിരുവാർപ്പ് പഞ്ചായത്തോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ തയ്യാറാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ആ നാട്ടുകാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇത്തരത്തിലുണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന സഞ്ചാരയോഗ്യമായ റോഡ് എന്തിനു വേണ്ടിയാണ് തകർത്തത്? ഇതിന് പക്ഷേ 5 ലക്ഷം രൂപ അതിനകത്ത് അനുവദിച്ച് അതിനുള്ള വല്ല അഴിമതിയാണോ അതിൻ്റെ ലക്ഷ്യമെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വളരെ ഇന്നിപ്പോൾ അവിടെ ആളുകളെ, രോഗികളെ ആശുപത്രിയിൽ പോകണമെങ്കിൽ അവരെടുത്തുകൊണ്ട് പോകേണ്ട സാഹചര്യമാണ്. പാവപ്പെട്ട ഗർഭിണികൾ അവരെയൊക്കെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, വളരെ വലിയ ദുരന്തം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോ മാത്രമല്ല അവിടെ വെള്ളം കയറുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അടിയന്തരമായി ഇതിന് പരിഹാരമുണ്ടാക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ശ്രമിക്കണം. അല്ലാത്ത പക്ഷം തൃണമൂൽ കോൺഗ്രസ് ശക്തമായ സമര പരിപാടിയുമായി മുന്നോട്ട് വരുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
പ്രശ്നപരിഹാരം തേടി പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. News bureau, Kottayam.